ഹായ് ഫ്രണ്ട്സ്, ഞാൻ അമ്പിളി. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ഒഴിച്ചുകറിയായ രസമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? രസം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നത് ചില ചേരുവകൾ ചതച്ചെടുക്കുകയാണ്. ദാ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ഒരു പത്ത് വെളുത്തുള്ളി നെടുകെ കീറിയത്, സാധാരണ ജീരകം കുറച്ച് നമ്മൾ ചേർക്കുന്നു, അല്പം കുരുമുളക്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ജീരകവും. ഇഞ്ചിക്ക് പകരം നമുക്ക് ചുക്ക് ചേർക്കാവുന്നതാണ്. ഇതൊരു നാടൻ കറിയാണല്ലോ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു നല്ല കറി. അഞ്ച് മിനിറ്റ് മതി ഈ കറി റെഡിയായി കിട്ടാൻ. ഇത് നമുക്ക് ഒന്ന് ചതച്ചെടുത്ത് വയ്ക്കാം. നമുക്ക് രസം ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി ഞാൻ സ്റ്റവിൽ വച്ചിരിക്കുകയാണ്. സ്റ്റവിൽ ഇരുന്ന് ഈ ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് അല്പം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. കടുകിതാ നന്നായി പൊട്ടിയിരിക്കുന്നു. അതിലേക്ക് നമുക്ക് കടുക് താളിക്കുന്നതിനാവശ്യമായ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ. കടുക് താളിക്കാൻ വെച്ചത് നന്നായി മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ചു വച്ചിരിക്കുന്ന കൂട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ജീരകം ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. ദാ എല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചപ്പ് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. കുരുമുളക് നമ്മൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് എരിവുണ്ടായിരിക്കും, അപ്പം മുളക് പൊടി കുറച്ച് ചേർത്താൽ മതിയാകും. ഇനി അതിൻ്റെ കൂടെ കുറച്ച് ഉലുവാപ്പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഈ പൊടികളെല്ലാം കൂടി നമുക്കൊന്ന് പച്ചപ്പ് മാറ്റിയെടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ആവട്ടെ. ഒരല്പനേരം മതി, അപ്പോഴേക്കും ഇത് മൂത്ത് കിട്ടും. എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനിയും തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി അതിൽ കിടന്ന് ഒന്ന് വേകണം.
തക്കാളി നല്ലവണ്ണം വെന്ത് ദാ ഇതുപോലെ നമ്മൾ തവി കൊണ്ട് പേസ്റ്റ് പോലെ ആക്കണം. എല്ലാ ചേരുവകളും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് പേസ്റ്റ് പോലെ ആക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് രസത്തിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇനി അതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ദാ ഈ മല്ലിയിലയാണ്. ഇത് കടയിൽ നിന്ന് മേടിച്ച ഇലയല്ല, നമ്മൾ നട്ടു വളർത്തുന്ന മല്ലിയിലയാണ്. ഇതിന് ഞങ്ങൾ ആഫ്രിക്കൻ മല്ലി എന്ന് പറയും. ഇത് ചെറുതായിട്ട് നുറുക്കി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മല്ലിയില ചെറുതായി നുറുക്കിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. രസം ഇത് നല്ലവണ്ണം തിളച്ചു തുടങ്ങിയിരിക്കുന്നു. നമുക്കതിലേക്ക് ഇനി വാളൻപുളി ഒരല്പം ആണ് ഞാനെടുത്തിരിക്കുന്നത്. ആ വാളൻപുളി പിഴിഞ്ഞ പിഴിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പുളി കൂടുതൽ വേണമെന്നവർക്ക്, പുളി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അത് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഞാൻ രസത്തിന് ഒരു പ്രത്യേക സ്വാദ് കിട്ടുന്നതിനായിട്ട് ഒരു പ്രത്യേക ടിപ്പ് കൂടി ഇവിടെ ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ ടേബിൾ സ്പൂൺ ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും, ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇനി നമ്മുടെ രസം ഒരു രണ്ട് മിനിറ്റ് തിളച്ചാൽ റെഡിയായിരിക്കും. രസം ഇതാ റെഡിയായിരിക്കുന്നു. ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ നല്ലൊരു കറിയാണല്ലോ രസം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണ് ഇത്. മാത്രമല്ല ഇത് ഇതിൽ നമ്മൾ ചുക്ക്, അതുപോലെ ഇഞ്ചി, കുരുമുളക്, ജീരകം ഇതെല്ലാം ചേർക്കുന്നത് കൊണ്ട് ഇത് ശരീരത്തിന്, വയറിന് പ്രത്യേകിച്ച് നല്ലതാണ്. ജലദോഷം, കഫക്കെട്ട്, പനി ഇതൊക്കെയുള്ള സമയത്ത് ഇങ്ങനെ രസം കറി വെച്ച് കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ അത് ശരീരത്തിന് വളരെ പ്രയോജനകരമായിരിക്കുക തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും.